Idukki, Thrissur, Palakkad, Wayanad ജില്ലകളിലാണ് കനത്ത കൃഷിനാശം. ഏലം, നെല്ല്, കുരുമുളക്, വാഴ എന്നിവയാണ് ഏറ്റവും കൂടുതൽ നശിച്ചത്. 23,569 ഹെക്ടറിലായി 250 കോടിയുടെ ഉൽപാദന നഷ്ടം കൂടി കണക്കാക്കുമ്പോൾ 500 കോടിയിലധികമാണ് നാശം സംഭവിച്ചത്. 56,947 കർഷകരെ വരൾച്ച നേരിട്ട് ബാധിച്ചതായാണ് വിലയിരുത്തൽ. വരൾച്ച വിലയിരുത്താൻ കൃഷിവകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതി വിവിധ ജില്ലകളിൽ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സന്ദർശിച്ച ശേഷം തയ്യാറാക്കിയ റിപ്പോർട്ട് മന്ത്രി പി പ്രസാദിന് കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സഹായം തേടാനാണ് തീരുമാനം. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന 60,000 കർഷകരെയും കർഷക തൊഴിലാളികളെയും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നതാണ് വരൾച്ചയെന്നാണ് വിലയിരുത്തൽ. വിളകളുടെ വളർച്ച, ഉൽപാദനത്തിലെ ഇടിവ്, ദീർഘകാല ദൂഷ്യഫലങ്ങൾ, വിള ആരോഗ്യം, വിളനാശം തുടങ്ങിയ ഘടകങ്ങളാണ് സമിതി വിലയിരുത്തിയത്. സംസ്ഥാനത്തൊട്ടാകെയുള്ള ഓണം വിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്തിരുന്ന 2800 ഹെക്ടറിലധികം വാഴക്കൃഷിയും നശിച്ചു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.